ഉറ്റവരും ഉടയവരും ഉപേക്ഷിച്ച രണ്ട് വൃദ്ധ സഹോദരിമാർക്ക് പുനലൂരിലെ അഭയകേന്ദ്രം തുണയായി. പുനലൂർ പ്ലാച്ചേരിയിൽ പ്രവർത്തിക്കുന്ന പുനർജനി അഭയകേന്ദ്രത്തിലാണ് കുളത്തൂപ്പുഴ പഞ്ചായത്തിലെ ഏഴംകുളം 17-ാം വാർഡിലെ ലക്ഷം വീട് കോളനിയിലെ താമസക്കാരും സഹോദരിയുമായ ലളിത, അംബിക എന്നിവരെ പ്രവേശിപ്പിച്ചത്.
ഒരു പെങ്കൊച്ചുണ്ട്, ഒരു ഭർത്താവുണ്ട്, ഒരു ലക്ഷം വീടുമുണ്ട്. അവരെ അടിച്ചിറക്കിയെന്ന് വിചാരിച്ച് അവരെ കളഞ്ഞിട്ടില്ല. അവരുടെ മൂത്ത ഇളയ മോൻ വന്ന് അവരെ വിളിച്ച് സന്തോഷമായിട്ട് കൊണ്ടുപോകാൻ വന്നത് അവരെ. എന്നിട്ട് പോകുന്നില്ല. അവർക്കുള്ള മാനസികമായിട്ട് എന്തോ അവർക്ക് എന്തോ ആണെന്ന് എനിക്കറിയത്തില്ല.
ലളിതയ്ക്ക് രണ്ട് ആൺമക്കളും ഒരു മകളും അംബികയ്ക്ക് രണ്ട് ആൺമക്കളുമാണ് ഉള്ളത്. പഞ്ചായത്തംഗം സുഭിലാഷ് കുമാർ പുനലൂർ പ്ലാച്ചേരി പുനർജനി അഭയകേന്ദ്രം ഭാരവാഹികളെ അറിയിച്ചതിനെ തുടർന്നാണ് പുനർജനി അഭയകേന്ദ്രം ഭാരവാഹികളെത്തി അനാഥാവസ്ഥയിലായ ഇരുവരെയും ഏറ്റെടുത്തത്.
അങ്ങനെ പുനർജനി എന്ന് പറയുന്ന പ്ലാച്ചേരിയിലുള്ള പുനർജനി അവിടെ വിളിക്കുകയും മാഡം വളരെ സ്നേഹത്തോടു കൂടി അവരെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. ഇന്നിപ്പോൾ ഇന്നലെ ഞങ്ങളോട് പറഞ്ഞത് ഒരാളെ പോകുന്നുള്ളൂ എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഒരാൾ കൂടി കൊണ്ടുപോകുന്ന, ആ അനിയത്തി കൂടി കൊണ്ടുപോകുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും രണ്ടുപേരും സുഖമായിട്ട് സന്തോഷമായിട്ടും അവിടെ പോയി താമസിക്കട്ടെ. ഭക്ഷണവും താമസവും ഒക്കെയാണ് പ്രായാധിക്യം കൊണ്ടുള്ള പ്രശ്നം. ആ പ്രായാധിക്യം കൊണ്ട് മരിക്കുന്നത് വരെ വളരെ സമാധാനത്തോടെ കഴിയാനൊരു അവസരം അവർക്ക് അവിടെ ഉണ്ടാകട്ടെ എന്നാണ് വാർഡ് മെമ്പർ എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ളത്.
പഞ്ചായത്ത് അംഗം സുഭിലാഷ് കുമാർ, പൊതുപ്രവർത്തകരായ ഷൺമുഖൻ, രമണി, ഏലിയാമ്മ സിന്ധു എന്നിവരുടെ സാന്നിധ്യത്തിലാണ് ലളിത, അംബിക എന്നിവരെ ഏറ്റെടുത്തത്.
എന്റെ അമ്മമാരെ ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാമെന്ന് പറഞ്ഞു. ഞാൻ കൊണ്ടുപോയി നല്ല ഭംഗിയായിട്ട് ഞാൻ നോക്കുകയും ചെയ്യും. എല്ലാ കാര്യങ്ങളും, എന്റെ അമ്മമാരുടെ എല്ലാ കാര്യങ്ങളും ഞാൻ നല്ല ഭംഗിയായിട്ട് ഞാൻ നോക്കും. പുനർജനി അഭയകേന്ദ്രത്തിൽ എപ്പോൾ വേണേലും എല്ലാവർക്കും വന്ന് കാണാം. നമ്മുടെ പുനലൂരിൽ നിന്ന് തെന്മല റൂട്ട് പ്ലാച്ചേരി ക്ഷേത്രഗിരിയിലാണ് നമ്മുടെ ഈ പുനർജനി അഭയകേന്ദ്രം. അവിടാണിത്. നമ്മുടെ മധുസാറിന്റെ സ്ഥലമാണ് ഞാൻ ഏറ്റെടുത്തേക്കുന്നത്. പുനലൂർ മധുസാറിന്റെ സ്ഥലത്താണ്.
പുനർജനി അഭയകേന്ദ്രം പ്രസിഡന്റ് ശിവകുമാരി, PRO Baiju, treasurer Brahmadas, Sreejith എന്നിവർ എത്തിയാണ് ഇരുവരെയും ഏറ്റെടുത്തത്. News bureau, Anchal.